Next item. Copy, collapsed, Ordu, 6:18 p.m. Get 1.5 10:49 p.m.
Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നോട് സ്ഥിരമായിട്ട് സംശയം ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങളെ ഫോണിൽ TalkBack on ആയി കഴിഞ്ഞാൽ എങ്ങനെ അത് നിങ്ങൾക്ക് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
Screen off.
ഈ ഒരു TalkBack എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്നത്.
Net.
ഇപ്പം നമ്മളെ ഫോണിൽ ഏത് ബട്ടൺ അമർത്തി കഴിഞ്ഞാലും അതിനുള്ളൊരു കമൻറ്റ് നമ്മളെ ഫോണിൽ ഇങ്ങനെ പറയും.
6:18 p.m. Get 1.5 gigabyte data and
അപ്പോൾ അതുപോലെ തന്നെ ഇവർ നീല കളറിലായിട്ട് ഇങ്ങനെ സെലക്റ്റായി നിൽക്കുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും.
7 by 1501.
ലോക്ക് തുറക്കാൻ ശ്രമിച്ചാൽ പോലും ലോക്ക് ഓണാകാത്തൊരു പ്രശ്നം വരെ നമുക്ക് കാണാൻ പറ്റും.
Bullet.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സമയത്ത് ഈ ഒരു സംഭവം നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലോക്ക് തുറക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ Lock തുറക്കാൻ ശ്രമിച്ചിട്ട് കണ്ടോ, നമ്മൾ ബാക്ക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പോലും back button ഓണാവില്ല.
Bullet. Double tap to activate.
അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് രണ്ട് ഫിംഗർ നമ്മൾ ഉപയോഗിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സൈഡിൽ ഇവിടെ കാണിക്കണുണ്ട് രണ്ട് ഫിംഗർ നമ്മളോട് ഉപയോഗിക്കാൻ ഒരേ സമയം, എന്നാലാണ് പെട്ടെന്നാവുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക.
Bullet.
എന്നിട്ട് ടൈമിൽ വീണ്ടും അമർത്തി കൊടുക്കുക.
Double tap. Bullet.
അപ്പോൾ ഇതിൻ്റെ പാസ്വേഡ് 1133 അതുകൊണ്ട് ഞാൻ വീണ്ടും മൂന്നിലമർത്തി, എന്നിട്ട് രണ്ടട്ടം ഒരേ സമയം അമർത്തി.
Bullet. Bullet.
അതിന് ശേഷം ഓക്കെ അടിക്കുക. ഇപ്പോൾ നമ്മളെ ഫോൺ Lock തുറന്നു, പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നം തീർന്നിട്ടില്ല.
Tap device unlock. One UI home.
ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് കാര്യം.
Home button. Volume rocker.
നമ്മളെ Volume up down button, ഈ ഒരു രണ്ട് ബട്ടൺ നമ്മൾ ഒരേ സമയം അമർത്തി പിടിക്കുകയാണ് ഇതിന് വേണ്ടി.
Navigation bar. Search. File. Home button.
അപ്പോൾ അതിന് ഞാൻ മെനുവിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ.
Home button.
കേട്ടോ, ഇതുവരെ ഒരു സംഭവം ഇതിൽ ഓണാവില്ല.
One UI home.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്
Back button. Out of pager. Navigation bar. Double tap to activate. Talk back off.
കണ്ടോ. ഇപ്പോൾ TalkBack of ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. കാരണം വോളിയം അപ്പ് ഡൗൺ ബട്ടൺ, ഈ രണ്ട് ബട്ടൺ നമ്മൾ ഒരേ സമയം അമർത്തി പിടിക്കുക, അതാണ് ഇതിന് ചെയ്യേണ്ടത്. അതായത് TalkBack on ആക്കാനും അത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
Talk back on. One UI home.
ഇപ്പോൾ നമ്മളെ ഫോണിൽ TalkBack ഓണായി. ഇനി ഇത് ഓഫാക്കുന്നത് നോക്കുക.
Double tap to activate. Double tap and hold to long press. Actions available. Use tap. Talk back off.
ഇപ്പോൾ TalkBack ഓഫായി. ഇത്രയും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ഫോണിൽ TalkBack ഓഫാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സംഭവം എന്തിനു വേണ്ടിയിട്ടാണ് നിർമ്മിച്ചതെന്ന് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ണ് കാണാത്ത ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ ഒരു സംഭവം. അടുത്തതാ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ഫോണുകൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത്, അതായത് ആൻഡ്രോയിഡ് ഫോണുകൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ് എങ്ങനെ ഈ ഒരു ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇതിന് വേണ്ടിയിട്ട് നമ്മളെ ഫോണിൻ്റെ ലോക്ക് ഓപ്പൺ ആക്കുന്നുണ്ട്. ലോക്ക് ഓപ്പൺ ആക്കുക. അതിന് ശേഷം ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ വോളിയം ഡൗൺ ബട്ടണ്, അതോടൊപ്പം തന്നെ പവർ ബട്ടണ് പ്രസ് ചെയ്ത് പിടിക്കുകയല്ല വേണ്ടി, പ്രസ് ചെയ്ത് വിടുകയാണ് വേണ്ടി. കേട്ടോ, വളരെ സിമ്പിളാണ്.
കണ്ടോ? അതായത് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിക്കരുത്. ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഓഫാവുന്ന ആ ഒരു മെനു വരും, പവറിൻ്റെ മെനു വരും. അപ്പോൾ അതിന് പകരം പ്രസ് ചെയ്താണ്ട് ജസ്റ്റ് ഒന്ന് വിടുക, അത്രേ ഉള്ളൂ കേട്ടോ. മൂന്നാമതായിട്ട് എന്നോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ ഒരു സംഭവം ഞാൻ സാംസങ്ങിൽ മാത്രമാണ് കണ്ടിട്ടുള്ളൂ. സാംസങ്ങിൻ്റെ ഫോൺ ലോക്കാക്കി കഴിഞ്ഞാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ക്യാമറൻ്റെ ബട്ടൺ. ഈ ഒരു ക്യാമറൻ്റെ ബട്ടണിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ ഫോൺ ഇപ്പോൾ ലോക്കായി കഴിഞ്ഞാലും നമ്മൾക്ക് ഈ ഒരു ഫോണിൽ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഫോണിൽ ക്യാമറ ഉണ്ട്. ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് കുട്ടികളിങ്ങനെ നിൽക്കാതെ ഫോട്ടോ എടുത്ത് കൊടുക്കും. ഇപ്പോൾ ഫോൺ ലോക്കാണ്, പക്ഷേ ക്യാമറ ഓപ്പണാണ്. അപ്പോൾ ഈ ഒരു ക്യാമറ നമുക്ക് എങ്ങനെ ഓഫാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണിൻ്റെ ലോക്ക് ആദ്യം തുറക്കണം. ലോക്ക് തുറന്നതിന് ശേഷം നമ്മൾ നേരെ സെറ്റിങ്സിലേക്ക് പോവുക. എന്നിട്ട് ഷോർട്ട് കട്ട് എന്ന് സെർച്ച് ചെയ്യാം. ഷോർട്ട് കട്ട് എന്ന് സെർച്ച് ചെയ്താൽ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും സ്ക്രീൻ ലോക്ക് എന്നുള്ളതിൽ ഷോർട്ട് കട്ട് എന്ന് കാണാൻ പറ്റും. ഈ ഒരു സംഭവം ഓഫാക്കിയിട്ട് കൊടുക്കുക. ഇത് ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ ലോക്കാക്കി കഴിഞ്ഞാൽ ക്യാമറ ബട്ടൺ കാണാൻ പറ്റില്ല. അപ്പം ലോക്കാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്യാമറ ഓൺ ആവുന്ന പ്രശ്നം ഇതിൽ നിന്നും പ്രശ്നം തീരും. അടുത്തതായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഫോണുകളോ അല്ലെങ്കിൽ മറ്റ് ആൻഡ്രോയിഡ് ഫോണുകളോ ഹാങ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഓഫാക്കാൻ പറ്റും? അതായത് ചില ഫോണുകൾ ഹാങ് ആയി കഴിഞ്ഞാൽ ഈ ഒരു പവറിൻ്റെ ഓപ്ഷൻ പോലും വരില്ല. ഇങ്ങനെ അല്ലെങ്കിൽ പവറിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ സ്ക്രീനിൽ ടച്ച് ആകാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ എങ്ങനെ ഈ ഒരു ഫോൺ ഓഫാക്കാൻ പറ്റും? പഴയ കാലത്താണെന്നുണ്ടെങ്കിൽ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് നമുക്ക് ബാറ്ററി ഫോൺ ഓഫാക്കിയാൽ രണ്ടാമത് ആ ബാറ്ററി ഇട്ട് കൊടുക്കുന്നതോടുകൂടി ഫോൺ ഹാങ് ആയത് ഒഴിവായിട്ട് രണ്ടാമത് ഫോൺ വർക്ക് ചെയ്യും. പക്ഷേ പുതിയൊരു തലമുറയിലുള്ള ഫോണുകൾ പറഞ്ഞാൽ എല്ലാം ബാറ്ററി ഫിക്സ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി ഫിക്സ് ആയതുകൊണ്ട് നമുക്ക് ആ ബാറ്ററി റിമൂവ് ചെയ്താണ്ട് ഓഫാക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചാർജ് തീർന്നതിന് ശേഷം ഫോൺ ഓഫ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ ഉപയോഗിക്കാത്തൊരു ഫോൺ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഫോൺ ചാർജ് തീരണമെങ്കിൽ 2-ഓ 3-ഓ ദിവസം 4 ദിവസം വരെ ഉപയോഗിക്കാതൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്റ്റാൻഡ് ബൈ മോഡൽ, ഇപ്പോൾ ഈ ഒരു ഫോണാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് ബൈ മോഡൽ ഞാൻ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഓഫ് ആവില്ല, 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓഫാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സംഭവം പ്രശ്നം ഐഫോണിലുണ്ട്. ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉള്ള മെത്തേഡ് വേറെയാണ്, സാംസങ് ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അല്ലെങ്കിൽ സാംസങ് അല്ലാതെ ആൻഡ്രോയിഡിൻ്റെ മറ്റ് ഫോണുകളൊക്കെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഓഫാക്കാൻ പറ്റും. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ഫോൺ ഇപ്പോൾ ലോക്കായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു ഫോണ് നമ്മൾ ഇങ്ങനെ ഓഫാക്കും. ഈ ഒരു ഓഫാക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ലോക്ക് നമ്പർ ചോദിക്കുന്നുണ്ട്. അതായത് ഫോൺ ഹാങ് ആയി കഴിഞ്ഞാലും ഇപ്പോൾ നമ്മളിങ്ങനെ നെക്കി കഴിഞ്ഞാലും ഒന്നും വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ ലോക്ക് നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഓഫാക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വോളിയം ഡൗൺ ബട്ടൺ അതോടൊപ്പം തന്നെ പവർ ബട്ടൺ ഒരേ സമയം അമർത്തി പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ലൈറ്റ് കത്തിക്കുകയാണ്, കണ്ടോ, നോക്കിയോളൂ. ഒരേ സമയം ഇതൊരു 10 സെക്കൻഡ് ഇതേ മോഡൽ തുടർന്നു കൊണ്ടിരിക്കുക. ഇപ്പോഴൊന്നും നമ്മൾ കൈ എടുക്കരുത്, ഇത് ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്, പക്ഷേ കൈ എടുക്കരുത്, നമ്മളൊന്നും ചെയ്യരുത്, ഇതുപോലെ വെയിറ്റ് ചെയ്യുക. ഒരു വൈബ്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫോൺ ഓഫ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഏത് നിലക്ക് ഫോൺ ഹാങ് ആയി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഫോൺ ഓഫാക്കിയാണ്ട് ഓണാക്കി എടുക്കാൻ പറ്റും.
ഇപ്പോൾ ഈ ഒരു ഫോൺ ഇതുപോലെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഫോൺ ഹാങ് ആയ ആളുകൾക്കൊക്കെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഓൺ ഓഫ് ആക്കാൻ പറ്റും. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഒരു പ്രശ്നം ഫോൺ ഹാങ് ആണ്, നമ്മൾ എത്ര വില കൊടുത്ത ഫോണാണെന്നുണ്ടെങ്കിലും ഹാങ് ആണ പ്രശ്നങ്ങളൊക്കെ പല ഫോണുകൾക്കും ഉണ്ട്. അപ്പോൾ ഐഫോൺ ഹാങ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഓഫാക്കാൻ പറ്റും അതും കൂടിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഐഫോൺ ഇല്ല, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഐഫോണിൻ്റെ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫോൺ ചില സമയത്ത് ഹാങ് ആവും, ആ ഒരു സമയത്ത് ഓഫാക്കുന്നത്. ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വോളിയം അപ്പ് ബട്ടൺ ഒന്ന് അമർത്തുക, അതിനുശേഷം വോളിയം ഡൗൺ ബട്ടൺ ഒന്ന് അമർത്തുക, അതിനുശേഷം പവർ ബട്ടൺ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പം പല ആളുകളുണ്ട് ഇതിങ്ങനെ ഇതൊക്കെ അമർത്തിയാണ്ട് ഓഫാകുന്നില്ല ഓഫാകുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ്, ആദ്യം വോളിയം അപ്പ് ബട്ടണ്, രണ്ടാമത് വോളിയം ഡൗൺ ബട്ടണ്, മൂന്നാമത് പവർ ബട്ടണ്, ഇതുപോലെ 15 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഹാങ് ആയിട്ടുള്ള ഐഫോണും ഓഫാക്കി എടുക്കാൻ പറ്റും. അവസാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില ഫോണുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും നോട്ടിഫിക്കേഷൻ പാനൽ നിറഞ്ഞു നിൽക്കുക, പരസ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുക, പല ജാതി പരസ്യങ്ങൾ, അതായത് കാണാൻ പറ്റിയ ജാതി പരസ്യങ്ങളും കാണാൻ പറ്റാത്ത ജാതി പരസ്യങ്ങളും വന്ന് നിറഞ്ഞു നിന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സാപ്പിലൊക്കെ ചില ആളുകൾ ഓരോ ലിങ്കുകൾ ഇട്ടുതരും. ഇപ്പോൾ ഈയിടെയായിട്ട് വന്നിട്ടുള്ളതാണ് ഒരു പിങ്ക് വാട്സാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചില ആളുകളുണ്ടാവും ലോക്ക്ഡൗണിൽ 50 GB free അല്ലെങ്കിൽ 500 GB free ഈ ഒരു ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഈ ഒരു ഓഫർ നൽകി, അങ്ങനെ പല പല ലിങ്കുകൾ ആളുകളിങ്ങനെ വെറുതെ ആമസോണിൻ്റെ പേരിലും അങ്ങനെ പല പല പേരുകളിൽ ആളുകൾ വാട്സാപ്പിൽ ഓരോ ലിങ്കുകൾ അയക്കും. ഈ ഒരു ലിങ്ക് നമ്മൾ സത്യമാണെന്ന് കരുതിയാണ്ട് ആ ലിങ്ക് ഓപ്പൺ ആക്കും, അതിൽ പെർമിഷൻ അലോ കൊടുക്കും. നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെങ്കിലേ നമുക്ക് ഓഫർ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇതിനുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു ലിങ്കിൽ ഓപ്പൺ ആക്കിയാണ്ട് നമ്മൾ പെർമിഷൻ അലോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷനിൽ പരസ്യങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഈ പരസ്യത്തുമെന്നുള്ള വരുമാനം ലക്ഷ്യമാക്കിയിട്ടാണ് ഈ ആളുകൾ ഫേക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കിയാണ് ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മൾക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു പ്രശ്നം വരുന്നത് രണ്ട് ആപ്ലിക്കേഷനുകളിലാണ് പ്രശ്നം വരുന്നത്. അപ്പം ഒന്നാം കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ക്രോം ആയിരിക്കും. അതെങ്ങനെ മനസ്സിലാക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ താത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഏത് ആപ്ലിക്കേഷനിലാണ് പരസ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇപ്പോൾ ഈ ഒരു മോഹൻലാലിൻ്റെ ചിത്രം കാണുന്നുണ്ട്, അപ്പം ഇവിടെ ഗൂഗിളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം ഇവിടെ ഗൂഗിൾ ക്രോമിൻ്റെ ചിഹ്നം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർനെറ്റ് എന്നുള്ള ഈ ഒരു ബ്രൗസർ ഉണ്ടല്ലോ, ഈ ഒരു ബ്രൗസറിൻ്റെ പേരിലും ഈ ഒരു പരസ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ ഗൂഗിൾ ക്രോമിലാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഈ ഗൂഗിൾ ക്രോമിൻ്റെ ഈ ഒരു ചിഹ്നത്തിൽ ഇതുപോലെ അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചതിന് ശേഷം ഈ ഒരു ഇൻഫോ എന്നുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് എന്ന് കാണാൻ പറ്റും. സ്റ്റോറേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ഡാറ്റ എന്ന് കാണാൻ പറ്റും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആവും. ഇതുപോലെ തന്നെയാണ് മറ്റേലും ക്ലിയർ ആക്കേണ്ടത്. ഇപ്പം ഇനി ഇതിലാണ് നമുക്ക് പ്രശ്നം എന്നുള്ളതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ലോഗോ ആയിരിക്കും നമ്മളെ നോട്ടിഫിക്കേഷൻ പാനലിൽ നിറഞ്ഞിട്ടുണ്ടാകുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതേമാതിരി തന്നെ എപ്പോഴും നമ്മൾ ചെയ്തതിന് അതേ ഒരു മെത്തേഡ് തന്നെയാണ്. കുറച്ച് താഴോട്ട് നിൽക്കുക, സ്റ്റോറേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതിൽ സ്റ്റോറേജിൻ്റെ അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ക്ലിയർ ഡാറ്റ എന്ന് ഇവിടെ നമുക്ക് ഡയറക്റ്റ്ലി കിട്ടുന്നതുകൊണ്ട് നമ്മൾ ക്ലിയർ ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇതോടുകൂടി തന്നെ ഈ ഒരു പ്രശ്നം സോൾവ് ആവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ ചെറുതാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു കരുതുന്നു. ഈ ഒരു 4 മെത്തേഡ് ഞാൻ പറഞ്ഞതിൽ 4 മെത്തേഡിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾക്ക് അറിയാത്തതുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റു കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.